വീടിന്റെ ടെറസിൽ യുവാവ് രഹസ്യമായി വളർത്തിയ കഞ്ചാവ് പോലീസ് കണ്ടെടുത്തു. നട്ടുനനച്ച കഞ്ചാവ് ചെടി പൊക്കാൻ പോലീസ് എത്തിയതറിഞ്ഞ യുവാവാകട്ടെ ജീവനും കൊണ്ടോടി. പെരുവയൽ മലയിൽ കൂടത്തിങ്ങൽ ഇരുപത്തിയേഴുകാരൻ എൻ ബി ഷെഫീഖ് വാടകയ്ക്ക് താമസിക്കുന്ന പെരുമണ്ണ പൊയിൽ താഴത്ത് കളരിപ്പറമ്പിലെ വീടിന്റെ ടെറസിലാണ് ഏഴടിയിലധികം പൊക്കമുള്ള കഞ്ചാവ് ചെടി വളർത്തിയത്. ലഹരി മരുന്ന് കണ്ടെത്തുന്ന സ്പെഷ്യൽ സ്ക്വാഡിന് ലഭിച്ച വിവരത്തിൽ വെള്ളിയാഴ്ച രാത്രി പത്തിന് പന്തീരങ്കാവ് പോലീസ് സംഘം വീട്ടിലെത്തി. ഇതേസമയം ഡാൻസാഫ് സംഘത്തെ കണ്ട യുവാവ് വീടിന്റെ പിൻവശത്തുകൂടി ഓടിപ്പോകുകയായിരുന്നു. പോലീസ് കഞ്ചാവ് ചെടിയുമായി പോയ തക്കം നോക്കി നേരത്തെ ഡാൻസാഫിനെ കണ്ട് ഓടിമറഞ്ഞ ഷഫീഖ് മെല്ലെ വീട്ടിലെത്തി. എന്നാൽ ഈ ഭാഗത്ത് തന്നെ നിരീക്ഷണം നടത്തിയ പോലീസ് രാത്രി ഏറെ വൈകി ഷഫീഖിനെ പിടികൂടി. പന്തീരങ്കാവ് പോലീസാണ് ഷഫീഖിനെ പിടികൂടിയത്. കഞ്ചാവ് ചെടിയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വീട്ടിലെത്തിയ പന്തീരങ്കാവ് എസ് ഐ പ്രശാന്തിന്റെ നേതൃത്വത്തിൽ DANSAF S I I K Abdurahman, അംഗങ്ങളായ എ എസ് ഐ അനീഷ് മൂസാൻ വീട്, സുനോജ് കാരയിൽ എന്നിവർ ചെടി കണ്ടെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചട്ടിയിൽ വളർത്തിയിരുന്ന ഈ കഞ്ചാവ് ചെടി മൂപ്പത്താറായിട്ടുമുണ്ട്.